എന്താണ് pazhayidam നമ്പൂതിരിയെ സ്കൂൾ കലോത്സവത്തിൻ്റെ ഭക്ഷണപ്പുരയിൽ നിന്ന് ഒഴിവാക്കിയെടുത്തതിൻ്റെ അന്തിമ ലക്ഷ്യം? കുട്ടികളെ മാംസഭക്ഷണം കഴിപ്പിക്കാനുള്ള ആഗ്രഹം മാത്രമോ, അതോ കലോത്സവത്തിൻ്റെ ഊട്ടുപുരയിൽ halal വാഴ്ച കൊണ്ടുവരാനുള്ള ആരുടെയോ വിദൂര തന്ത്രമോ? കാത്തിരുന്നേ യാഥാർത്ഥ്യം ഉറപ്പിക്കാനാകൂ. യാഥാർത്ഥ്യമെങ്കിൽ ആ കൗശലം സമ്മതിക്കണം. എത്ര എളുപ്പത്തിലാണ് ആർക്കോ വേണ്ടി ഒരു ചാനൽ മൂർത്തി ലക്ഷ്യത്തിൻ്റെ ആദ്യ ഘട്ടം സാധിച്ചു കൊടുത്തത്. പരാതികളില്ലാതെ ഇത്രയും കാലം കലോത്സവ ഊട്ടുപന്തലിൽ കുട്ടികളെ ഊട്ടിയ ആളെ 2-4 ദിനം കൊണ്ട് പുറത്താക്കി. എന്ന് വെച്ചാൽ അദ്ദേഹം തനിയെ പുറത്തു പോകുന്ന സാഹചര്യം സൃഷ്ടിച്ചെടുത്തു. സർക്കാരിനെ അതിനായി ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ആരുടെയും പ്രതിഷേധം നേരിട്ട് കൈകാര്യം ചെയ്യാൻ ഇടയായില്ല. അല്ലെങ്കിൽ തന്നെ പ്രതിപക്ഷത്തെ യുവസാഹസികരിൽ നിന്ന് പോലും ഇക്കാര്യത്തിൽ ഉണ്ടായത് ലജ്ജിപ്പിക്കുന്ന പ്രതികരണമാണല്ലോ. ഇത്രയും കാലം നിരവധി വർഷം കലോത്സവത്തിന് കുട്ടികൾക്ക് വെച്ചും വിളമ്പിയും സന്തോഷം പകർന്ന സാത്വിക മനസ്കനെ മാറ്റാൻ മർമ്മത്തൊരു തട്ട് ജാതിയുടെ പേരിൽ ആക്ഷേപിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. അരുൺ എന്ന ചാനൽ ആങ്കറുടെ അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരുന്നു? വെജ് ഭക്ഷണം മാത്രമെന്ന അവസ്ഥ മാറണമെന്നും കുട്ടികൾക്ക് നോൺ വെജ് ഭക്ഷണം കിട്ടണമെന്നുമുള്ള സത്യസന്ധമായ ആഗ്രഹമോ? അങ്ങനെ കരുതാൻ നിവൃത്തിയില്ല. നോൺ വെജിന് മാത്രമായുള്ള ആവശ്യബോധമോ നിർബന്ധമോ അല്ല ചാനൽ മൂർത്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വെളിപ്പെട്ടത്. മുൻകൂട്ടി നനച്ച മറ്റാരോ അത് തയ്യാറാക്കുകയും വേണം എന്ന ലക്ഷ്യം കോഴിക്കോടൻ കുശിനി വേണമെന്ന് ഒന്നും അറിയാത്ത മട്ടിലൊരു ഡിമാൻഡ്. 16 വർഷമായി സ്കൂൾ കലോത്സവങ്ങളിലും അത്ലറ്റിക് മീറ്റുകളിലും ശാസ്ത്രമേളകളിലും ആക്ഷേപത്തിന് ഇട കൊടുക്കാതെ മെച്ചപ്പെട്ട ഭക്ഷണം ഒരുക്കിയിരുന്ന ആളാണ് pazhayidam നമ്പൂതിരി. അത്ലറ്റിക് മീറ്റിന് നോൺ വെജ് ഭക്ഷണവും അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. കലോത്സവത്തിനും കൂടി നോൺ വെജ് വേണമോ എന്ന് സർക്കാർ തീരുമാനിക്കേണ്ടതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സർക്കാർ തന്ത്രപൂർവം ആ പാത്രത്തിൽ കൈയിടാതെ നിന്നു. വിവാദം പുകഞ്ഞപ്പോൾ മാത്രം നോൺ വെജ് വേണമെന്ന അന്തർഗതം പുറത്തുവിട്ടു. അപ്പോഴേക്ക് pazhayidam നമ്പൂതിരി സ്വയം കളമൊഴിയുന്ന സാഹചര്യം ചിലർ സൃഷ്ടിച്ചു കഴിഞ്ഞു, ആസൂത്രിതമെന്നോണം. കാരണം നോൺ വെജ് അല്ല, pazhayidam നമ്പൂതിരി നോൺ വെജ് നൽകാനുള്ള സാധ്യത തകർക്കുക എന്നതാണ് ചിലർ മുഖ്യ ലക്ഷ്യമായി കണ്ടത്. ചിലർ മുൻകൂർ നിശ്ചയിച്ച മര്യാദക്കേട്.
ആ മര്യാദക്കേടിൻ്റെ അധമമുഖമാണ് വെജിൻ്റെ പേരിൽ ബ്രാഹ്മണാധിപത്യം കളിക്കുന്നു എന്ന ആക്ഷേപമായി പ്രത്യക്ഷപ്പെട്ടത്. അതും നോൺ വെജ് ഒരുക്കിയിട്ടുള്ള പഴയിടത്തിനെതിരെ. ബ്രാഹ്മണാധിപത്യം എന്ന ആക്ഷേപം ഒന്ന് കരുതാതെ എന്ന് പറഞ്ഞുകൂടാ. എളുപ്പത്തിൽ പഴയിടത്തെ ഒഴിവാക്കാനുള്ള അതിബുദ്ധി. അടുത്ത കലോത്സവത്തിന് ടെൻഡർ സാധ്യതയുടെ അയലത്ത് പോലും വരാതെ അദ്ദേഹം പിൻവാങ്ങണം. അതിന് പോന്ന വിധത്തിലാണ് കൃത്യമായി തന്നെ അധിക്ഷേപിക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്യുന്ന വാക്കുകൾ പ്രയോഗിച്ചത്. അതൊക്കെ ആരോ മുൻകൂർ നിശ്ചയിച്ചു എന്ന് ഊഹിക്കാൻ സാധാരണക്കാർക്ക് തടസ്സമൊന്നുമില്ല. സാഹചര്യം നോക്കിയാൽ അത് മനസ്സിലാകും. വെജ് ഭക്ഷണം വേണ്ടെന്ന സർക്കാരും താനിനി ഇല്ലെന്ന പഴയിടവും തീരുമാനിക്കുന്നു. അപ്പോൾ നോൺ വെജ് ഒരുക്കാൻ ആരെ വിളിക്കും? ടെൻഡറും നിയമവും എന്തൊക്കെ കനം ഭാവിച്ചാലും കാര്യങ്ങൾ എങ്ങനെ പോകുമെന്ന് അനുമാനിക്കാം. സ്കൂൾ യൂണിഫോം ഫോം ധരിക്കില്ല, ആളെ മൂടുന്ന വസ്ത്രമേ ധരിക്കൂ എന്ന് പറഞ്ഞ് പെൺകുട്ടികളെ പ്രതിഷേധത്തിനിറക്കുകയും പല ക്രൈസ്തവ സ്കൂളുകൾക്കുമെതിരെ മതശക്തിയുടെ പ്രകടനം നടത്തുകയും ചെയ്തവർ ഇപ്പോഴും നാട്ടിലുണ്ട്. തങ്ങളുടെ കുട്ടികൾക്ക് halal നോൺ വെജ് മതി എന്ന് അവർ ശഠിച്ചാലോ? അതിനാണല്ലോ സാധ്യത. പറയും മുമ്പേ ആഗ്രഹം സാധിക്കാൻ തയ്യാറുള്ള സർക്കാരാണ് നമ്മുടേത്. അങ്ങനെ വന്നാൽ കുറെ കുട്ടികൾക്ക് വേണ്ടി മാത്രമായി halal ഒരുക്കുമോ, അതോ എല്ലാ കുട്ടികൾക്കും അവരറിയാതെ പോലും halal ഭക്ഷണം നടപ്പാക്കുമോ സർക്കാർ? സർക്കാരിൻ്റെ ഭക്ഷണ വൈവിധ്യ നിലപാട് halal വ്യവസ്ഥ അനുവദിക്കുന്ന ജനങ്ങൾക്ക് മാത്രമായി ചുരുങ്ങുമോ? അടുത്ത വർഷം ഒരു വിഭാഗം വിദ്യാർത്ഥികൾ നേരിടാൻ പോകുന്ന ചോദ്യം തന്നെയാണിത്. സാധാരണഗതിയിൽ ഉത്തരം ഊഹിക്കാം. ഹലാലിൻ്റെ മതവാഴ്ചയും വാണിജ്യവാഴ്ചയും ഒരുപോലെ കലോത്സവ ഊട്ടുപന്തലിൽ ഉണ്ടായില്ലെങ്കിൽ അത് കേരളത്തിലെ അസാധാരണ സംഭവമായിരിക്കും. എന്തായാലും അരുൺ എന്ന മാധ്യമപ്രവർത്തകൻ കാട്ടിയ അധമത്വം ആർക്കും മറക്കാൻ കഴിയില്ല. അയാളെ ഗാത്രാക്ഷേപം ചെയ്താൽ തീരുന്നതോ ചെയ്തു തീർക്കേണ്ടതോ അല്ല ഈ വിഷയം. വെജ് ഭക്ഷണം മാത്രം പോരാ എന്ന് പറയാൻ ഏത് അരുണിനും അവകാശമുണ്ട്. പക്ഷേ കീഴ്വഴക്കമനുസരിച്ച് അത് നൽകി വരുന്നത് pazhayidam നമ്പൂതിരിയുടെ ബ്രാഹ്മണാധിപത്യ മനോഭാവമാണെന്ന് പറയാൻ അയാൾക്ക് എങ്ങനെ കഴിഞ്ഞു? ഏതെങ്കിലും അവസരത്തിൽ ഏതെങ്കിലും ഒരു അധികാരിയോടോ ബന്ധപ്പെട്ട ആരോടെങ്കിലുമോ ഭക്ഷണം സംബന്ധിച്ച് അദ്ദേഹം അത്തരമൊരു മേൽക്കോയ്മ ഭാവം പ്രകടിപ്പിച്ചതായി അരുണിന് പറയാനുണ്ടോ? ഇത്തരം അധിക്ഷേപിക്കൽ പുരോഗമനപരമെന്നും തന്നെ അത് ആരുടെയോ കണ്ണിലുണ്ണിയാക്കുമെന്നും കരുതിയിട്ടാകാം അയാളിത് പറഞ്ഞത്. നെഞ്ചിൽ തീയോടെ കലവറയ്ക്ക് കാവലിരുന്ന പാചകപ്പുര വിടാൻ തീരുമാനിച്ച Pazhayidam Namboothiri ഒരു വലിയ കാര്യം സാധിച്ചു. എന്തിനും മടിക്കാത്ത ചിലർക്ക് ബലിയാടുകളെ വിട്ടുകൊടുത്തില്ല. മറിച്ചുള്ള ദുഷ്ടസാധ്യത മേലിലും സംശയിക്കേണ്ടി വരുമ്പോൾ സാന്ത്വനത്തിൻ്റെ പൊയ്മുഖങ്ങളെ അദ്ദേഹം കരുതിയിരിക്കുക തന്നെ വേണം. കലോത്സവത്തിൽ അപ്പീലുകൾ സ്പെഷ്യൽ ഇനം ആയതുപോലെ ഭക്ഷ്യക്കുഴപ്പം ഊട്ടുപന്തലിലെ സ്പെഷ്യൽ ഇനമാകുന്ന നാളുകളാണോ വരാനിരിക്കുന്നത്? എത്ര പെട്ടെന്നാണ് ഒരു വിഷലിഖിതം കലോത്സവ മണ്ഡലത്തിലാകെ കാളിമ പൂശിയത്. അത് ഭക്ഷ്യവിഷബാധയുടെ രൂപം കൈക്കൊള്ളാതിരിക്കാൻ കൂടി ഇനിയുള്ള കാലം ജാഗ്രത ആവശ്യമായേക്കാം. സുരക്ഷിതത്വം ഉറപ്പിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ മാത്രം നൽകേണ്ടതാണ് നോൺ വെജ്. ബൃഹത്തായ ഊട്ടുപന്തലിൽ അത് എളുപ്പമല്ലാത്ത കാര്യം.